Israel Defense Force സൈനിക ആസ്ഥാനങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി ഹിസ്ബുള്ള യുദ്ധകാഹളം മുഴക്കി. തിരിച്ചടിയുടൻ കാത്തിരുന്നോളൂവെന്ന് ജൂതപ്പടയുടെ മുന്നറിയിപ്പ്. നേതാവിന് ജൂതന്റെ സർപ്രൈസ് ഒരുങ്ങുന്നുവെന്ന് അറിയിക്കുന്നുവെന്ന് ഇസ്രയേലിന്റെ മറുപടിയും വന്നു. ഹിസ്ബുള്ള ഇസ്രയേലിന്റെ ആത്മാഭിമാനത്തിന് മുകളിലാണ് തുടരെ തുടരെ ആക്രമണം നടത്തുന്നത്. ഇനി അവർ ഉണ്ടാകരുത് എന്ന് ബെഞ്ചമിൻ netanyahu ഉത്തരവിട്ടു. എന്തായിരിക്കും ഇസ്രയേൽ ഒരുക്കുന്ന സർപ്രൈസ് എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഹിസ്ബുള്ള ആക്രമണം നടത്തി തൊട്ടടുത്ത നിമിഷം Israel Defense Force തിരിച്ചും ആക്രമണം നടത്തി. ഇത് വെറും ടെസ്റ്റ് ഡോസ് എന്ന മുന്നറിയിപ്പും നൽകി. തെക്കൻ lebanon ഇലെ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തുകൊണ്ടാണ് ഇസ്രയേൽ ടെസ്റ്റ് ഡോസ് അടിച്ചത്. അൽ ഫൗഖറിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. ഹിസ്ബുള്ളയുടെ സൈനിക കമാൻഡറെയും ഐഡിഎഫ് വധിച്ചു. ഹിസ്ബുള്ള അപ്പർ ഗലീലി പ്രദേശത്ത് വൻ ഷെല്ലാക്രമണം നടത്തുകയും നിരവധി ഐഡിഎഫ് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിയ വൻ ആക്രമണം മറ്റൊരു ആക്രമണത്തിന് മുന്നോടിയായാണ്. അത് ഇസ്രയേലി സൈനിക സൗകര്യങ്ങളെയും ചാരവൃത്തി ഉപകരണങ്ങളെയും ലക്ഷ്യം വെച്ചുള്ളതാണ്. ഹിസ്ബുള്ളയുടെ ഇത്തവണത്തെ ആക്രമണം വളരെ ശ്രദ്ധയോടെയായിരുന്നു. അതായത് അയൺ ഡോം ഇല്ലാത്ത അതിർത്തികളിലാണ് ആക്രമണം അഴിച്ചുവിട്ടത്. അതിനുശേഷം ഐഡിഎഫിനെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് ഹിസ്ബുള്ള നേതാക്കൾ. ഇസ്രയേൽ തിരിച്ച് ആക്രമിക്കാൻ കൂടുതൽ സമയമെടുത്തതിന് ഹിസ്ബുള്ളയുടെ deputy secretary general Sheikh Naim Qassem പരിഹസിച്ചു. എന്തെങ്കിലും മണ്ടത്തരവും അശ്രദ്ധമായ നീക്കവും നടത്തിയാൽ ഇസ്രയേലിന് കാര്യമായ പ്രഹരം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. netanyahu സംഘർഷം നീട്ടിക്കൊണ്ടുപോയാൽ ഇസ്രയേൽ നാമാവശേഷമാക്കാൻ അടുത്ത പ്ലാൻ ഒരുക്കുമെന്ന് വെല്ലുവിളിയും ഉയർന്നു. ഇസ്രയേലിന്റെ സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങൾക്കെതിരെ ഹിസ്ബുള്ള ആക്രമണം തുടരുന്നു. അതിനിടെ മെറ്റുള്ളയ്ക്കും ഹനിതയ്ക്കും സമീപമുള്ള ഇസ്രയേലി സ്ഥാനങ്ങളിൽ അവർ ഗൈഡഡ് മിസൈലുകളും റോക്കറ്റുകളും വിക്ഷേപിച്ചു. തിരിച്ചടിക്കുമെന്ന ഇസ്രയേലിന്റെ ഭീഷണികൾ ഉണ്ടായിരുന്നിട്ടും ഹിസ്ബുള്ളയുടെ നേതാവ് ധിക്കാരം തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നാടകീയമാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഇസ്രയേൽ സേനയെ വെല്ലുവിളിക്കാനും ഒപ്പം പലസ്തീന്റെ പിന്തുണ നേടിയെടുക്കാനുമാണ് സംഘം ലക്ഷ്യമിടുന്നത്. സ്ഥിതിഗതികൾ സംഘർഷഭരിതമായി തുടരുന്നു. ഇരുപക്ഷവും വലിയ സംഘർഷത്തിന് തയ്യാറെടുക്കുന്നുണ്ട്. മറ്റു പ്രദേശങ്ങളിൽ ഫലപ്രദമായ അയൺ ഡോം വടക്കു ഭാഗത്തില്ല. ഇതോടെ വടക്ക് തന്നെ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള പദ്ധതിയൊരുക്കുകയാണ്. തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഹിസ്ബുള്ള നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്നുള്ള ഏത് ആക്രമണത്തെയും ശക്തമായ ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ തുടരുന്ന സംഘർഷം ഉടൻ അയവുള്ളതായി കാണുന്നതുമില്ല. പിരിമുറുക്കം വർദ്ധിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയാണ്. ഒരു സമ്പൂർണ്ണ സംഘർഷം ഒഴിവാക്കാൻ ഇരുപക്ഷവും സമ്മർദ്ദത്തിലുമാണ്. എന്നിരുന്നാൽ തന്നെയും അടിക്കടി വെടിവയ്പുള്ള സാഹചര്യം അസ്ഥിരമായി തുടരുന്നു. ആക്രമണം തുടർന്നാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകി. വടക്ക് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇസ്രയേൽ. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം സങ്കീർണവും ദീർഘകാലവും തുടരുമോ എന്ന് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുകയാണ്. സമീപകാല സംഭവങ്ങൾ സ്ഥിതിഗതികൾ തീവ്രമാക്കുകയും ലോകമെമ്പാടുമുള്ള ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. സാധ്യമായ എല്ലാ നീക്കവും നടത്തി സംഘർഷം ഒഴിവാക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുകയാണ്. ഇരുപക്ഷവും സംയമനം പാലിക്കാൻ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. നിലവിലുള്ള സംഘർഷം മേഖലയ്ക്ക് മാത്രമല്ല ആഗോള സ്ഥിരതയ്ക്കും അപകടമുണ്ടാക്കുന്നവയാണ്. മധ്യസ്ഥത വഹിക്കാനും സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. 1,30,000 മുതൽ 1,50,000 വരെ റോക്കറ്റുകളും മിസൈലുകളും സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അൽമാസ് എന്നറിയപ്പെടുന്ന ഇറാനിയൻ നിർമ്മിത ഗൈഡഡ് മിസൈൽ ഹിസ്ബുള്ള ഉപയോഗിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. News desk, Keralakaumudi.